ഗൗരിയുടെ പിറന്നാൾ അതിഗംഭീരമായി ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ശങ്കറും ഗംഗയുമൊക്കെ. ഈ പിറന്നാൾ ആഘോഷം പൊടിപൊടിക്കാൻ വേണിയും ഒപ്പമുണ്ട്. എന്നാൽ പ്രതീക്ഷിക്കാതെയാണ് ഗൗരിയുടെ പിറന്നാളിനിടയിൽ ആ ദുരന്തം സംഭവിച്ചത്. എന്താണ് ആ ദുരന്തം? ഗൗരിയുടെ പിറന്നാൾ അതിഗംഭീരമായി ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും, ശങ്കറും ഗംഗയുമൊക്കെ. പ്രതീക്ഷിക്കാതെ വന്ന ആ ദുരന്തം എന്താണ്? ഈ പിറന്നാൾ ആഘോഷം പൊടിപൊടിക്കാൻ വേണിയും ഒപ്പമുണ്ട്. എന്നാൽ പ്രതീക്ഷിക്കാതെ വന്ന ദുരന്തം എന്താണ്? എല്ലാവരും ആവേശത്തോടെ ആഘോഷിക്കാനിരിക്കുകയാണ് പിറന്നാൾ. ഗൗരിയുടെ പിറന്നാൾ അതിഗംഭീരമാക്കാൻ എന്നും പറയുകയും ചെയ്യുന്നുണ്ട് ശങ്കറും ഗംഗയുമൊക്കെ. എന്നാൽ പ്രതീക്ഷിക്കാതെ വന്ന ഗൗരിയുടെ പിറന്നാളിനിടയിൽ ആ ദുരന്തം സംഭവിച്ചു.